ട്വിന്റി ട്വിന്റി കിഴക്കമ്പലം പഞ്ചായത്തിൽ ബസ് സ്റ്റോപ്പിൽ നിന്ന് 400 മീറ്റർ ദൂരത്തിലായി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട ലക്ഷൂറിയസ് വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത പുക്കാട്ടുപടിയിൽ 5.500 CENT ORIGINAL LAND-ൽ 2600 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് ATTACHED ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടിയാണ് ഈ ഗംഭീര സൗധം പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. ട്വിന്റി ട്വിന്റി കിഴക്കമ്പലം പഞ്ചായത്ത് ഉൾപ്പെടുന്ന വാർഡിലാണ് ഈ ഗംഭീര ഭവനം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഏകദേശം 20ഓളം വ്യത്യസ്ത ബഡ്ജറ്റിലുള്ള വലിയ വില്ല കമ്മ്യൂണിറ്റിയുടെ തൊട്ടുചാരെ വില്ല കമ്മ്യൂണിറ്റിക്ക് പുറത്തായിട്ടാണ് ഇൻഡിവിജ്വലായി ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വീടിന് മുൻഭാഗത്തായി 5 മീറ്ററോളം വീതിയുള്ള ഇന്റേണൽ ടൈൽ റോഡാണ് നമുക്ക് ലഭിക്കുന്നത്. മനോഹരമായിട്ടുള്ളൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. വീടിൻ്റെ മുൻഭാഗത്തെ ഭിത്തിയിലായി ഭംഗിയാർന്ന ഗ്ലാഡിംഗ് സ്റ്റോണുകളെല്ലാം പതിപ്പിച്ച് ഗംഭീരമായിട്ടാണ് വീടിൻ്റെ ഡിസൈൻ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. 16 അടിയോളം നീളം വരുന്ന സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന വീടിൻ്റെ വിശാലമായിട്ടുള്ള മുറ്റത്തേക്കാണ്. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഈ കാർ പോർച്ചിലും വീടിൻ്റെ മുൻഭാഗത്തുമായി മൂന്നോളം വലിയ വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ലഭിക്കുന്നുണ്ട്. കാർ പോർച്ചിന് മുകൾ ഭാഗത്തായി മനോഹരമായിട്ടുള്ള പ്രൊഫൈൽ ലൈറ്റുകളെല്ലാം നൽകി ഭംഗിയായിട്ടാണ് സംവിധാനിച്ചിരിക്കുന്നത്. മുൻഭാഗത്തെ മുറ്റത്തായി കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മനോഹരമായിട്ടുള്ളൊരു വാട്ടർ ഫൗണ്ടനും ഭംഗിയാർന്നിട്ടുള്ള ഗാർഡൻ ഏരിയയും നമുക്കായി ഈ ബിൽഡർ ഒരുക്കി നൽകിയിട്ടുണ്ട്.
മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് 400 മീറ്ററും Charter International School, Cochin International School എന്നിവിടങ്ങളിൽ നിന്ന് 1.5 കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് 3.5 കിലോമീറ്ററും സമരിറ്റൻ ഹാർട്ട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് 3.75 കിലോമീറ്ററും ആലുവ ടൗണിലേക്ക് 8 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 10 കിലോമീറ്ററും ഇടപ്പള്ളി ലുലു മാളിലേക്ക് 14 കിലോമീറ്ററുമാണ് ഈ ഗംഭീര വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. ഈ വീട്ടിൽ കുടിവെള്ള സ്രോതസ്സിനായി പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർവെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് കിണറിൻ്റെ സ്ഥാനം നൽകിയിട്ടുള്ളത്. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്താണ് വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതും. വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്കാണ് നമുക്കിനി പ്രവേശിക്കേണ്ടത്. മുൻഭാഗത്തായി നീളമേറിയ ഗ്രാനൈറ്റ് പാകിയ ഒരു സിറ്റൗട്ടാണ് നൽകിയിട്ടുള്ളത്. തേക്കിൽ തീർത്ത ഡബിൾ പാളിയുള്ള ഡോറുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. ഡബിൾ ഹൈറ്റിൽ രാജകീയമായ പ്രൗഢിയോടെയാണ് ഈ ഗംഭീര ഭാഗം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതും. വലിയ ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ഭാഗത്ത് ധാരാളം പ്രകാശം നമുക്ക് പകൽ സമയങ്ങളിൽ ലഭ്യമാണ്. മുൻഭാഗത്തെ ഭിത്തിയിലായി ഗാംഭീര്യം തുളുമ്പുന്ന വലിയൊരു TV യൂണിറ്റും ഈ ലിവിംഗ് ഏരിയ സ്പേസിൽ വലിയൊരു ഷാൻലിയറും നമുക്കായി ഒരുക്കി വച്ചിരിക്കുന്നു. ലിവിംഗ് ഏരിയ സ്പേസിൽ നിന്ന് ഇപ്പോൾ പ്രവേശിക്കുന്നതാണ് വീടിൻ്റെ ഡൈനിങ് ഏരിയ ഭാഗം. ഏകദേശം 20ഓളം പേർക്ക് സുഖമായി ഇരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടാണ് ഈ ഡൈനിങ് ഏരിയ ഭാഗം ഒരുക്കി നൽകിയിട്ടുള്ളത്. ലക്ഷൂറിയസ് ഫീൽ നൽകുന്ന തരത്തിലുള്ള മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളും ധാരാളം ഷെൽഫുകളും നമുക്ക് ഈ ഭാഗത്തായി ഒരുക്കി നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയ സ്പേസിൻ്റെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള പറഗോളകൾ സമ്മാനിച്ചിരിക്കുന്ന ഡബിൾ ഹൈറ്റിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മറ്റെങ്കും കാണാത്ത രീതിയിലുള്ള ഭംഗിയാർന്ന ഒരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടറും നമുക്കായി സൗകര്യപ്പെടുത്തിയിരിക്കുന്നു. വീടിൻ്റെ കിച്ചൺ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് ഈ വീട്ടിൽ സ്വീകരിച്ചിരിക്കുന്നത്. ധാരാളം സ്റ്റോറേജ് സ്പേസ് ലഭിക്കുന്ന നിരവധി കബോർഡുകൾ കൊണ്ടുള്ള മനോഹരമായിട്ടുള്ള ഭാഗങ്ങളും ഈ കിച്ചണിൽ നമുക്കായി സൗകര്യപ്പെടുത്തിയിരിക്കുന്നുണ്ട്. കിഴക്കോട്ട് തിരിഞ്ഞ് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന കിച്ചണിൽ തന്നെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സെപ്പറേറ്റ് സെക്കൻഡറി കിച്ചൺ കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ 2 ബെഡ്റൂമും അടങ്ങുന്നതാണ് വീടിൻ്റെ പ്ലാൻ. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. 16 അടി നീളവും 14 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിനായി നൽകിയിട്ടുള്ളത്. ധാരാളം ജനാലകൾ നൽകിയിരിക്കുന്നതിനാൽ തന്നെ നല്ല പ്രകാശം നമുക്ക് ഈ ഭാഗത്ത് ലഭിക്കുന്നുണ്ട്. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും നമുക്കായി സൗകര്യപ്പെടുത്തിയിരിക്കുന്നു. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മേക്കപ്പ് ഏരിയ യൂണിറ്റിനോട് തൊട്ടു ചേർന്ന് തന്നെയാണ് മനോഹരമായി നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ബാത്റൂം സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. രാജകീയ പ്രൗഢി വിളിച്ചോതുന്ന തരത്തിലുള്ള നിർമ്മാണ രീതിയാണ് ഈ വീട്ടിൽ എമ്പാടും സ്വീകരിച്ചിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. 14 അടി നീളവും 12 അടി വീതിയുമുള്ള അത്യാവശ്യം വലിയൊരു ബെഡ്റൂമായി തന്നെയാണ് ഈ ബെഡ്റൂം ഒരുക്കി നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള വലിയൊരു മേക്കപ്പ് ഏരിയ യൂണിറ്റും അത്യാവശ്യം വലിയൊരു വാർഡ്രോബും നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയർ നൽകിയിരിക്കുന്നത്. സ്റ്റെയറിന് താഴ്ഭാഗത്തായി മനോഹരമായിട്ടുള്ള ബബിൾസ് എല്ലാം നൽകി നയന മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെ ഒരുക്കി നൽകിയിരിക്കുന്നു. പുതുമ നിറഞ്ഞ സ്റ്റെയറിലൂടെ നമ്മൾ കൈവരികൾക്കായി പിടിക്കുന്നത് ടഫൻ ഗ്ലാസിന് മുകളിൽ വുഡൻ പാനലിംഗ് പിടിച്ച കൈവരികളിലാണ്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്തും ഗാംഭീര്യം തുളുമ്പുന്ന തരത്തിലുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നമ്മെ സ്വാഗതം ചെയ്യുന്നുണ്ട്. സ്റ്റെയർ തീരുന്ന ഭാഗത്തായി ലിവിംഗ് ഏരിയ സ്പേസിൻ്റെ മനോഹരമായിട്ടുള്ള ഷാൻലിയറിൻ്റെ കാഴ്ചയാണ് നമുക്കായി ലഭിക്കുന്നത്. അവിടെ നിന്നും നമ്മളിപ്പോൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. അതിവിശാലമായ വലിയൊരു ഹോൾ കണക്കെയാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിട്ടുള്ളതും. മനോഹരമായി സംവിധാനിച്ചിരിക്കുന്ന ഈ ഭാഗത്ത് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വലിയ TV യൂണിറ്റും ഒരു കുഷനും നൽകിയിട്ടുണ്ട്. വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. 16 അടി നീളവും 14 അടി വീതിയുമാണ് ഈ ഫസ്റ്റ് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിനായി ഒരുക്കി നൽകിയിട്ടുള്ളതും. ഗാംഭീര്യം തുളുമ്പുന്ന ശൈലിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വലിയ വാർഡ്രോബും അതിനോട് ഒപ്പം തന്നെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വലിയൊരു ബേ വിൻഡോയും നമുക്കായി കരുതി വച്ചിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന മൂന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അവസാനത്തേതും നാലാമത്തേതുമായ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. 14 അടി നീളവും 12 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിലും ഒരുക്കി നൽകിയിട്ടുള്ളത്. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള വാർഡ്രോബുകളും മേക്കപ്പ് ഏരിയ യൂണിറ്റുകളും നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും നമുക്ക് മനോഹരമായിട്ടൊരു ബേ വിൻഡോ തന്നെ നൽകിയിട്ടുണ്ട്. ചന്തമാർന്ന ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെയാണ് ഈ ബെഡ്റൂമിലും ഒരുക്കി നൽകിയിട്ടുള്ളത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ അവസാന ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കാത്ത വീടിൻ്റെ യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കും ബാൽക്കണി ഭാഗത്തേക്കുമാണ്. അഞ്ചാമതൊരു ബെഡ്റൂമായി സൗകര്യപ്പെടുത്താനാവുന്ന രീതിയിലാണ് ഈ യൂട്ടിലിറ്റി ഏരിയ ഭാഗം സംവിധാനിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബാൽക്കണി ഭാഗത്തേക്കുമാണ്.
ഈ വീടിനോട് തൊട്ടുചേർന്ന് കിടക്കുന്ന 4.250 CENT കൂടി ഈ വീട് വാങ്ങുന്നവർക്ക് സ്വന്തമാക്കുവാനുള്ള അവസരം ബിൽഡർ നൽകുന്നുണ്ട്. അങ്ങനെയാകുമ്പോൾ 9.750 CENT ORIGINAL LAND-ൽ 2600 സ്ക്വയർ ഫീറ്റുള്ള വലിയൊരു രാജകീയ വീടാണ് നമുക്ക് സ്വന്തമാക്കുവാൻ സൗകര്യം ലഭിക്കുന്നത്. നിലവിൽ 5.5 CENT ORIGINAL LAND-ൽ 2600 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് ATTACHED ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഈ നിലയിൽ ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില 99 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിൾ ആണ്. വീടിനോട് തൊട്ടുചേർന്ന് കിടക്കുന്ന 4.25 CENT കൂടി ഈ വീടിനോട് ഉൾപ്പെടുത്തി വാങ്ങുന്നവർക്കുള്ള വില 1 കോടി 30 ലക്ഷം രൂപയാണ്. ആ വിലയും തീർച്ചയായും നെഗോഷ്യബിൾ ആണ്. ഈ ഗംഭീരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മനോഹര സൗധം നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഉടൻ ബന്ധപ്പെടുക. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.